പലപ്പോഴും നമ്മുടെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ചില നിലപാടുകളിൽ, പ്രത്യേകിച്ച് BJP സർക്കാർ വന്നതിന് ശേഷം RSS പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ ചില കാര്യങ്ങളിൽ പലപ്പോഴും RSS ഒരു എതിരഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഗവൺമെന്റിനൊപ്പം നിന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇപ്പോഴിതാ RSS മേധാവി മോഹൻ ഭാഗവത് പറയുന്നു, പാകിസ്ഥാനെ അകത്ത് കയറി തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശവും ഇന്ത്യക്കുണ്ടെന്ന്. അത് അദ്ദേഹം പറയാൻ ഇടയായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി, ഇന്ത്യക്കൊരു സുരക്ഷിതത്വമില്ല എന്ന് തോന്നുകയാണെങ്കിൽ പാകിസ്ഥാനുള്ളിലെ ആക്രമണങ്ങൾ അനിവാര്യമാണെന്നാണ് RSSന്റെ ഒരു ആഹ്വാനം. നമുക്കറിയാം, ഇന്ത്യ പാക് സംഘർഷം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ RSSന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു ആഹ്വാനം കൂടി വരുമ്പോൾ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിനൊക്കെ കൂടുതൽ പാകിസ്ഥാനെ തിരിച്ചടിക്കാനുള്ള ഒരു ഊർജം ലഭിക്കുകയല്ലേ? രാജ്യം ഒറ്റക്കെട്ടായി കോൺഗ്രസും പറയുന്നു തിരിച്ചടി വേണമെന്ന്. ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ കേൾക്കാമെങ്കിലും ഭൂരിഭാഗം പേരും രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ മുറവിളി ഉയരുകയല്ലേ സർ? പാകിസ്ഥാനെതിരെ കനത്ത ഒരു തിരിച്ചടി വേണം, ഇനിയും ഓപ്പറേഷൻ സിന്ദൂർ മാത്രം പോരാ എന്നുള്ള കാര്യത്തിൽ.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലകന്റെ പ്രസ്താവന മാധ്യമങ്ങളിൽ വന്നു എന്നുള്ള സത്യമാണ്. ഈ കഴിഞ്ഞ 3 ദിവസമായി നമ്മളിപ്പോ പാകിസ്ഥാന്റെ അകത്ത് മത തീവ്രവാദികളുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ എട്ടെടുത്ത് ആക്രമിച്ചതിന് ശേഷം നമ്മളത് പിന്നീട് യുദ്ധം അല്ലെങ്കിൽ യാത്രത്തിലുള്ള ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചാൽ പിന്നീട് പാകിസ്ഥാന്റെ നിലപാട് എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടതായിരുന്നു. നമുക്ക് യുദ്ധത്തിന്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യുദ്ധത്തിന് ആഗ്രഹമില്ല, യുദ്ധം നമുക്ക് താല്പര്യമുള്ള കാര്യമില്ല. ഭാരതം ഒരിക്കലും ഏതെങ്കിലും ഒരു രാജ്യത്തെ ചരിത്രാതീത കാലത്തോ അല്ലെങ്കിൽ സമീപ കാലത്തോ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമോ അങ്ങോട്ട് ആക്രമിച്ചിട്ടില്ല. അപ്പൊ അങ്ങോട്ട് ആക്രമിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പോളിസിയല്ല, അതുകൊണ്ട് നമ്മുടെ ചരിത്രവും അതല്ല, അങ്ങനെ നമ്മൾ ആക്രമിക്കത്തില്ല. എന്നാൽ അങ്ങോട്ട് അവർക്ക് വേണമെങ്കിൽ നമ്മുടെ ഇങ്ങോട്ട് ആക്രമിച്ചു, നമ്മൾ തിരിച്ചടി കൊടുത്തു, വേണമെങ്കിൽ നിർത്താമായിരുന്നു. പക്ഷെ നമുക്കറിയാം പാകിസ്ഥാനിൽ ഒരു സുസ്ഥിരമായൊരു ഗവൺമെന്റ് ഇല്ല. അവിടെ മിലിറ്ററിയും അതുപോലെ മിലിറ്ററി ഭരണകൂടമാണുള്ളത്. ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടായിരുന്നു, അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു, അതിന്റെ നേതാക്കന്മാരെല്ലാം ജയിലിലാണ്. അപ്പൊ ആ നിലയിൽ അസ്ഥിരത ബാധിച്ച ഒരു രാജ്യമാണ്. അവിടെ സുസ്ഥിരമായ ഒരു ഗവൺമെന്റ് ഇല്ല, മിലിറ്ററിക്കകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് വേറെ, മിലിറ്ററി വേറെ, മിലിറ്ററിക്കുള്ളിൽ വേറെ മിലിറ്ററി എന്ന നിലയിലാണ് അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് തീരുമാനമെടുക്കുന്നതിന് ഒരു പക്ഷേ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവും. ഈ കഴിഞ്ഞ 2-3 ദിവസക്കാലം നമുക്കറിയാം നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ള ആക്രമണങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ അവർ നമ്മുടെ രാജ്യത്തിനകത്തേക്ക്, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങൾ, വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ അതിർത്തി രാജ്യങ്ങൾക്ക് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, കാശ്മീർ മുതൽ ഏതാണ്ട് രാജസ്ഥാൻ, അതേപോലെ ഗുജറാത്ത് വരെയുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ കര തീരമാണ്. വാഗ അതിർത്തി ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. വയലുകൾ ഇങ്ങനെ, വയലുകൾ നമ്മുടെ എറണാകുളത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വേലി കെട്ടി അതിർത്തി തിരിച്ചിരിക്കുന്ന പോലെ ഒരു ഭൂഖണ്ഡത്തെ വാഗ അതിർത്തിയിൽ വയലിലൂടെ ഇരുമ്പ് വേലി വെച്ച് മറച്ചിരിക്കുകയാണ്. അപ്പുറം ഇപ്പുറമായിട്ട് രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങേയറ്റം വിഷമം തോന്നുന്നു. കാരണം നമ്മുടെ അഖണ്ഡ ഭാരതമായിരുന്നു 1947-ന് മുമ്പ്. ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ച ദുരാഗ്രഹികൾ മൂലമാണ് നമ്മുടെ ഭാരതാംബയെ വെട്ടിമുറിച്ചത്. അപ്പൊ ആ അതിർത്തി സ്ഥലങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഇന്ത്യക്കാർ പോയിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അത്ര അടുത്ത തൊട്ടടുത്ത ഒരു വേലിക്ക് അപ്പുറം പാകിസ്ഥാനും ഇപ്പുറം നമ്മുടെ രാജ്യവുമാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ധാരാളം വീടുകള്, അതുപോലെ വ്യവസായ സ്ഥാപനങ്ങള്, വിദ്യാലയങ്ങള്, ആശുപത്രികൾ ധാരാളമുണ്ട്. വേണേ അവരാക്കാം. അപ്പൊ മനുഷ്യവാസ കേന്ദ്രത്തിലേക്ക് അവർ കഴിഞ്ഞ 3 ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ള ആക്രമണം നടത്തുകയും നമ്മളതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇനി അവരിലേക്ക് ആക്രമണം നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് സംഘത്തിന്റെ അധികാരി ഇങ്ങനെ പറയാൻ സാഹചര്യം വന്നത്. പക്ഷേ നമ്മുടെ ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ ഉള്ളൊരു നിലപാടുണ്ട്. ഇത് നമ്മൾ ഓരോ കാര്യവും നമ്മൾ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ലോക മനസാക്ഷിയെ, ലോക ജനതയെ, ആ ലോകത്തിലെ രാഷ്ട്രത്തലവന്മാരെ, അങ്ങനെ ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. പരമാവധി ലോകത്തെ രാജ്യങ്ങളെ, ഭരണാധികാരികളെ എല്ലാം തീവ്രവാദത്തിനെതിരെ, മതതീവ്രവാദത്തിനെതിരെ ഒറ്റപ്പെടുത്തുക, ഈ തെമ്മാടി രാഷ്ട്രം കാണിക്കുന്ന ഈ വൃത്തികേട്ടിനെ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ ഓരോ സംഭവങ്ങളും ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ച് നമ്മൾ ഭൂമിയോളം ക്ഷമിക്കുന്നുണ്ട്, നമ്മൾ ക്ഷമിക്കുന്നുണ്ട്, നമ്മൾ അക്രമകാരിയല്ല, അക്രമകാരി പാകിസ്ഥാനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിനുശേഷം മാത്രം അങ്ങേയറ്റം നമ്മൾ താന്നും അങ്ങേയറ്റം ക്ഷമിച്ചും നിന്ന് യുദ്ധത്തിന് നമുക്ക് താല്പര്യമില്ലാത്ത നമ്മളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയതാണ്. ആ അനിവാര്യതയിലേക്ക് ഭാരതത്തെ, രാജ്യത്തെ, ഇന്ത്യൻ സായുധ സേനയെ മുന്നോട്ടേക്ക് നയിക്കുകയായിരുന്നു. അത് പാകിസ്ഥാനാണ് ഉത്തരവാദി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 2-3 ദിവസക്കാലം ഈ കാര്യത്തിൽ നമ്മൾ തിരിച്ചടിയില്ലല്ലോ എന്ന് നമ്മൾ ധരിക്കുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ജനങ്ങളുടെ സഹകരണത്തോടെ, ലോകത്തിന്റെ മനസാക്ഷിയോടൊപ്പം നിന്നുകൊണ്ട്, അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പാകിസ്ഥാനെ എല്ലാ രംഗത്തും ഒറ്റപ്പെടുത്തുക എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ഏത് 48-ലെ യുദ്ധമായാലും 65-ലെ യുദ്ധമായാലും 71-ലെ ആയാലും ഏറ്റവും അവസാനം 99-ലെ കാർഗിൽ യുദ്ധമായാലും ഭാരതമാണ് വിജയിച്ചിട്ടുള്ളത്. ഭാരതത്തെ തോൽപ്പിക്കാനുള്ള ഒരു കരുത്ത് അവർക്കില്ല. അത് ഞാൻ മുമ്പ് നേരത്തെ ഒരു വീഡിയോ സൂചിപ്പിച്ച പോലെ ജനസംഖ്യ യുപിയിലെ, നമ്മുടെ യുപിയിലെ ഒരു ജനസംഖ്യയുടെ, ആ സംസ്ഥാനത്തെ ജനസംഖ്യയുടെ അത്രയും പോലും ഇല്ലാത്ത ഒരു ചെറിയ രാജ്യമാണ്. പക്ഷെ അത് മുഴുവൻ ഭീകരവാദികളാണ് എന്ന് മാത്രമാണുള്ളത്, മത ഭ്രാന്തന്മാരുമാണുള്ളത്. ഭൂരിപക്ഷം വരുന്ന രൂപത്തിലുള്ള ക്യാമ്പുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അവരുടെ കയ്യിൽ, ഭ്രാന്തന്മാരുടെ കയ്യിൽ ആയുധം കിട്ടിയാലുള്ള കുഴപ്പം മാത്രമേ നാം ഭയപ്പെടേണ്ടതുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളെ അവർക്ക് നുള്ളി നോവിക്കാൻ പറ്റത്തില്ല, നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. ഈ സർവനാശത്തിലേക്ക്, പാകിസ്ഥാന്റെ സർവനാശത്തിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ആളില്ല എന്നുള്ളതാണ്. എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനങ്ങൾ അവിടെ പൊട്ടിത്തെറി ഉണ്ടാവും. ഇപ്പൊ തന്നെ നമുക്ക് പാകിസ്ഥാനെ കാണാം. ബലൂചിസ്ഥാനിലെ ജനങ്ങൾ വർഷങ്ങളായി, വളരെ വർഷങ്ങളായിട്ടുള്ള പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തെ അടിച്ചമർത്തുകയാണ്. പക്ഷെ ഇപ്പോ എന്താണ്, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ആ പോരാളികൾ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദേശീയ പാകിസ്ഥാന്റെ പതാക വലിച്ചെറിഞ്ഞുകൊണ്ട് ബലൂചി പാകിസ്ഥാൻ പതാക ഉയർത്തി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്ന കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആഭ്യന്തര കലാപങ്ങൾ ഒരു വശത്ത് നടക്കുകയാണ്. യുദ്ധം കഴിയുമ്പോൾ ഈ പാകിസ്ഥാൻ യുദ്ധത്തിലേക്കാണ് അവർ നീങ്ങുന്നതെങ്കിൽ ഈ യുദ്ധം കഴിയുമ്പോൾ 1971 ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു പുതിയ രാഷ്ട്രം രൂപപ്പെട്ടതുപോലെ തന്നെ ഇത് എത്ര രാഷ്ട്രമായിട്ട് മാറും എന്നുള്ള കാര്യം പ്രവചനാതീതമാണ്. എന്തായാലും പാകിസ്ഥാന് ശക്തമായ തിരിച്ചടിയായിരിക്കും, വളരെ വെല്ലുവിളിയായിരിക്കും, വലിയ നാശനഷ്ടങ്ങൾ ഇത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തെ സംബന്ധിച്ചോളം ഭാരതത്തിലെ ജനങ്ങൾക്ക് അവരെ സുരക്ഷിതമായി നിർത്തിക്കൊണ്ട് ഒരു ഷെല്ലുകൾ പോലും നമ്മുടെ ജനങ്ങളുടെ മേൽ പതിക്കാതെ, ഒരു നാശനഷ്ടം ഉണ്ടാവാതെ കാത്തു സൂക്ഷിക്കാനുള്ള എല്ലാ കരുത്തും നമുക്കുണ്ട്. അത് ഇതിനകം തന്നെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുക.
യെസ്, എന്തായാലും ഇന്ത്യയുടെ ഈ നീക്കത്തെ, ഇന്ത്യ തെളിയിച്ചിരിക്കുന്ന ഇന്ത്യയുടെ കരുത്തിനെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് RSS മേധാവി മോഹൻ ഭാഗവത് കൂടി. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് പാകിസ്ഥാന്റെ ഉള്ളിലുള്ള ആക്രമണങ്ങൾ അനിവാര്യമാണ് എന്നാണ്. സൈനിക നടപടികളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും RSS രാജ്യത്തിനൊപ്പമുണ്ടെന്നും കേന്ദ്ര സർക്കാരിനൊപ്പമുണ്ടെന്നും കൂടി മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്യുന്നു. മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഈ ഒരു അവസരത്തിൽ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. പാകിസ്ഥാന്റെ ഒരു പ്രകോപനത്തെയും വകവയ്ക്കാതെ തിരിച്ചടിക്കണമെന്നും അതിശക്തമായ മറുപടി നൽകണമെന്നുമാണ് രാജ്യം ഒറ്റക്കെട്ടായി പല ആവർത്തി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്തു തന്നെയായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയുമൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. റോ ചീഫ് ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇനിയും പാക് പ്രകോപനമുണ്ടായാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കമെന്നും വ്യക്തം. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.